അപ്രസ്ഥോല പ്രവർത്തനങ്ങൾ ഇരുപത്തെട്ടാം അധ്യായം മാൾട്ടയിൽ ഞങ്ങൾ രക്ഷപെട്ടു കഴിഞ്ഞപ്പോൾ മാൾട്ട എന്ന ദ്വീപാണ് അത് എന്ന് മനസ്സിലാക്കി അപരിചിതരെങ്കിലും സ്ഥലവാസികൾ ഞങ്ങളോട് അസാധാരണമായ കാരുണ്യം കാണിച്ചു മഴക്കാലം വന്ന് ചേർന്നിരുന്നത് കൊണ്ടും തണുപ്പായിരുന്നതുകൊണ്ടും അവർത്തി കുട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു പൗലോസ് കുറേ ചുള്ളിക്കമ്പുകൾ പെറുക്കിയെടുത്ത് തീയിലക്കിയിട്ടു അപ്പോൾ ഒരു അണലി പാമ്പ് ചൂടേറ്റ് പുറത്ത് ചാടി അവൻ്റെ കയ്യിൽ ചുറ്റി പാമ്പ് അവൻ്റെ കൈയെ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പരസ്പരം പറഞ്ഞു ഈ മനുഷ്യനൊരു കൊലപാതകയാണെന്ന് സംശയമില്ല അവൻ കടൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി അവനെ അനുവദിക്കുന്നില്ല അവൻ പാമ്പിനെ തീയിലേക്ക് കുടഞ്ഞിട്ടോ അവൻ അപകടമൊന്നും സംഭവിച്ചുമില്ല അവൻ നീര് വന്ന് വേർക്കുകയോ പെട്ടെന്ന് വീണ് മരിക്കുകയോ ചെയ്യുമെന്ന് അവർ വിചാരിച്ചു ഏറെ നേരം കഴിഞ്ഞിട്ടും അവൻ അത്യാഹിതമൊന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ അഭിപ്രായം മാറ്റുകയും അവനൊരു ദേവനാണെന്ന് പറയുകയും ചെയ്തു ദ്വീപിലെ പ്രമാണിയായ പുംബ്ലിയൂസിന് ആ സ്ഥലത്തിനടുത്ത് തന്നെ കുറേ ഭൂമിയുണ്ടായിരുന്നു അവൻ ഞങ്ങളെ സ്വീകരിച്ച് മൂന്ന് ദിവസത്തേക്ക് ആതിഥ്യം നൽകി പുമ്പ്ളിയൂസിൻ്റെ പിതാവ് പനിയും അതിസാരവും പിടിപ്പെട്ടിക്കിടപ്പിലായിരുന്നു പൗലോസ് അവനെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും അവൻ്റെ കൈകൾ വച്ച് സുഖപ്പെടുത്തുകയും ചെയ്തു ഈ സംഭവത്തെ തുടർന്ന് ദ്വീപിലുണ്ടായിരുന്ന മറ്റ് രോഗികളും അവൻ്റെ ഇടയ്ക്ക് വന്ന സുഖം കൊണ്ടിരുന്നു അവർ ഞങ്ങളെ വളരെയേറെ ബഹുമാനിച്ചു ഞങ്ങൾ കപ്പൽ യാത്രയ്ക്കൊരുങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അവർ കൊണ്ടുവന്ന് തന്നു റോഹ്മയിൽ മൂന്ന് മാസത്തിന് ശേഷം ആ ദീപി ശൈത്യകാലത്ത് നങ്കൂര മടിച്ചിരുന്നതും ദിയോസ് കുറിയോയുടെ ചിഹ്നം കയറുന്നതുമായ ഒരു അലക്സാണ്ട്രിയൻ കപ്പലിൽ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു ഞങ്ങൾ സിറാകൂസിലിറങ്ങി മൂന്ന് ദിവസം താമസിച്ചു അവിടെ നിന്ന് തീരം ചുറ്റി റേഞ്ചിയും എന്ന സ്ഥലത്ത് വത്ത് വന്നു ചേർന്നു ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു തെക്കൻ കാറ്റ് വീശുകയാൽ രണ്ട് ദിവസം ഞങ്ങൾ പുത്തയോളിലെത്തി അവിടെ ഞങ്ങൾ ചില സഹോദരരെ കണ്ടു ഒരാഴ്ച തങ്ങളോടൊപ്പം താമസിക്കാൻ അവർ ഞങ്ങളെ ക്ഷണിച്ചു പിന്നെ ഞങ്ങൾ റോമായിൽ വന്നു ചേർന്നു അവിടെയുള്ള സഹോദരൻ ഞങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഞങ്ങളെ സ്വീകരിക്കുവാൻ ആ പിയൂസ് പുരവും ത്രിമണ്ടപുരവും വരെ വന്നു അവരെ കണ്ടപ്പോൾ പൗലോസ് ദൈവത്തെ നന്ദി പറയുകയും ധൈര്യം ആർജിക്കുകയും ചെയ്തു ഞങ്ങൾ റോമ പട്ടണത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പടയാളിയുടെ കാവ കാവലോടെ ഇഷ്ടമുള്ള താമസിക്കാൻ പൗലോസിന് അനുവദി അനുവാദം ലഭിച്ചു യഹൂദരോട് പ്രസംഗിക്കുന്നു മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം സ്ഥലത്തെ യഹൂദ നേതാക്കന്മാരെ അവൻ വിളിച്ചുകൂട്ടി അവരെ സമ്മേളിച്ചപ്പോൾ അവൻ അവരോട് പറഞ്ഞു സഹോദരരെ ജനത്തിനോ നമ്മുടെ പിതാക്കന്മാരുടെ ആചാരങ്ങൾക്കെതിരായി ഞാൻ ഒന്നും പ്രവർത്തിച്ചിട്ടില്ല എങ്കിലും ഞാൻ ജെറുസലേമിൽ വച്ച് തടവുകാരനായി റോമാക്കാരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടു അവർ വിചാരണ ചെയ്തപ്പോൾ വധശിക്ഷ അർഹിക്കുന്നതൊന്നും എന്നിൽ കാണാത്തത് കൊണ്ട് എന്നെ മോചിപ്പിക്കാൻ ആഗ്രഹിച്ചു എന്നാൽ യഹൂദറെ എതിർത്തോ തന്മൂലം എൻ്റെ ജനങ്ങൾക്കെതിരായി എനിക്ക് ഒരാ ഒരാപണമില്ലെങ്കിലും സീസറിൻ്റെ മുമ്പാകെ ഉപരി വിചാരണയെ അപേക്ഷിക്കാൻ ഞാൻ നിർബന്ധിതനായി ഇക്കാരണത്താ താൽ തന്നെയാണ് നിങ്ങളെ കണ്ട് സംസാരിക്കാൻ നി ഞാൻ നിങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്തെന്നാൽ ഇസ്രേലിൻ്റെ പ്രത്യാശയ പ്രതിയാണ് ഞാൻ ഇച്ചങ്ങലകളാൽ ബന്ധിതനായിരിക്കുന്നത് അവർ അവനോട് പറഞ്ഞു നിന്നെക്കുറിച്ച് യൂതായി നിന്ന് ഞങ്ങൾക്ക് കത്തൊന്നും ലഭിച്ചിട്ടില്ല ഇവിടെ വന്ന സഹോദരിലാരും നിനക്കെതിരെ വിവരം തരികയോ നിന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ ചെയ്തിട്ടുമില്ല എന്നാൽ നിൻ്റെ അഭിപ്രായങ്ങൾ എന്തെല്ലാമാണെന്ന് നിന്നിൽ നിന്ന് തന്നെ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇതും ഞങ്ങൾക്കറിയാം ഈ മതവിഭാഗത്തെ എല്ലായിടത്തും ആളുകൾ എതിർത്ത് സംസാരിക്കുന്നുണ്ട് അവനുമായി സംസാരിക്കാൻ അവർ ഒരു ദിവസം നിശ്ചയിച്ചു അന്ന് നിരവധി ആളുകൾ അവൻ്റെ വാസസ്ഥലത്ത് വന്നുകൂടി രാവിലെ മുതൽ സന്ധ്യ വരെ അവൻ മോശയുടെ നിയമത്തെയും പ്രവാചകന്മാരെയും അടിസ്ഥാനമാക്കി യേശുവിനെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ദൈവരാജ്യത്തെക്കുറിച്ച് പരസ്യമെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു അവൻ പറയുന്നത് ചിലർക്ക് ബോധ്യപ്പെട്ടു മറ്റു ചിലർ വിശ്വസിച്ചു അവർ പരസ്പരം അഭിപ്രായ വ്യത്യാസത്തോടെ പിരിഞ്ഞു പോകുമ്പോൾ പൗലോസ് ഇങ്ങനെ പറഞ്ഞു പ്രവാചകനായ ഏഷയ്യയിലൂടെ പരിശുദ്ധാത്മാവും നിങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞിട്ടുള്ളത് ശരിയാണ് നീ പോയി ഈ ജനത്തോട് പറയുക നിങ്ങൾ തീർച്ചയായും കേൾക്കും എന്ന് മനസ്സിലാക്കുകയില്ല നിങ്ങൾ തീർച്ചയായും കാണും എന്ന് എന്നാഗ്രഹിക്കുകയില്ല അവർ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് മനസ്സിലാക്കുകയും മാനസ് മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക സാധ്യം അത്രയ്ക്കും ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു ചെവിയുടെ കേൾവി മന്ദി കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു അതിനാൽ നിങ്ങൾ ഇത് അറിഞ്ഞുകൊള്ളുവിൻ ദൈവത്തിൽ നിന്നുള്ള ഈ രക്ഷ വിജാതിരുടെ പക്കലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു അവർ അത് കേൾക്കുകയും ചെയ്യും അവൻ സ്വന്തം ചിലവിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് രണ്ട് വർഷം മുൻപേ അവിടെ താമസിച്ചു തന്നെ സമീപിച്ച എല്ലാവരെയും അവൻ സ്വാഗതം ചെയ്തിരുന്നു അവൻ ദൈവരാജ്യം പ്രസംഗിക്കുകയും കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് നിർബന്ധം ധൈര്യപൂർവ പഠിപ്പിക്കുകയും ചെയ്തു